ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീതികളിലുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യമേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയ മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ കൂദാശകൾക്കോ മതപരമായ വ്യക്തികൾക്കോ ഒന്നും കഴിയാതിരിക്കുമ്പോ പാപം അവന്റെ ജീവിതത്തെ വല്ലാതെ തകർത്ത് കളഞ്ഞ് ദൈവത്തിൽ നിന്ന് അവനെ അകറ്റിക്കളഞ്ഞ് അവന്റെ ജീവിതത്തിൽ സമാധാനം അനുഭവിക്കാൻ കഴിയാതെ, സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരാജയപ്പെട്ടവനായി, ജീവിതത്തിൽ നിരാശപ്പെട്ടവനായി മുന്നേറുന്ന മനുഷ്യന് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ ഉലകത്തിൽ ദൈവമൊരുക്കിയ സന്ദേശമാണ് സുവിശേഷത്തിന്റെ സന്ദേശം, ഈ സത്യ സനാതനമായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ സമാധാനം അനുഭവിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. കുടുംബത്തിനകത്ത് സമാധാനം വേണം. തലമുറകളുമായും സഹോദരങ്ങളുമായും ബന്ധുമിത്രാദികളുമായും നാട്ടുകാരുമായിട്ടൊക്കെ സമാധാനത്തിൽ വർദ്ധിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ ഈ ആഗ്രഹം നമ്മുടെ അകത്തുണ്ടെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള സമാധാനം നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ ചുറ്റുവട്ടത്തോ നമുക്കത് അനുഭവിക്കാൻ കഴിയാതെ വണ്ണം നാം തകർക്കപ്പെടുന്ന ജീവിത സാഹചര്യത്തിലേക്ക് പോകുമ്പോ ഇന്ന് പകൽ സമാധാനത്തിന്റെ പ്രഭുവായ, സമാധാനത്തിന്റെ രാജാവായ, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നുവെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷത്തിന് മാത്രമാണ് നിങ്ങളെ സമാധാനത്തിലേക്ക് മടക്കിക്കൊണ്ടുപോകാൻ കഴിയും. ദൈവത്തോട് ഒരു മനുഷ്യന് സമാധാനം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അവന് മനുഷ്യനോടും സമാധാനം ആചരിക്കാൻ കഴിയുകയുള്ളൂ. ആദിമ മനുഷ്യനായ ആദാം പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയ കാലം മുതൽ ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യരൊക്കെ പാപത്തോടെ ജനിക്കുക. പാപത്തോടെ ജനിക്കുന്നവന് ദൈവത്തോട് ബന്ധമില്ല, ദൈവത്തോട് സമാധാനമില്ല, ദൈവത്തോട് അവന് നിരപ്പ് പ്രാപിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ദൈവത്തോട് ബന്ധമില്ലാതെ വരുന്നവൻ ഇവിടെ നടത്തുന്ന മതഭക്തികളും കർമ്മങ്ങളും കൂദാശകളും ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഇതൊന്നും കൊണ്ട് അവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ ദൈവം ഒന്നും സ്വീകരിക്കുന്നില്ല. പാപിയായ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളോ ആചാരങ്ങളോ കൂദാശകളോ അവൻ ചെയ്യുന്ന തീർത്ഥാടനങ്ങളോ ഒന്നും ദൈവം സ്വീകരിക്കുന്നില്ല. കാരണം ദൈവത്തിന് പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്നൊന്നും സ്വീകരിക്കാൻ കഴിയില്ല. പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ദൈവം ഇത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള നന്മകളും സ്വീകരിക്കാതിരിക്കുമ്പോ പാപിയായ മനുഷ്യന് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ, ദൈവത്തോട് നിരപ്പ് പ്രാപിക്കുവാൻ, ദൈവത്തോട് സമാധാനമാചരിക്കുവാൻ അവന്റെ കർമ്മങ്ങൾ കൊണ്ട് ആചാരങ്ങൾ കൊണ്ട് കഴിയാതിരിക്കുമ്പോ, ജന്മം കൊണ്ട് കിട്ടിയ മതം കൊണ്ടോ ഭക്തി കൊണ്ടോ ആരാധന കൊണ്ടോ ഒന്നും അവരെ കഴിയാതിരിക്കുമ്പോ അവരെ ദൈവത്തോട് നിരപ്പ് പ്രാപിപ്പിക്കുവാൻ, അവരെ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ സ്വർഗം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഏക മധ്യസ്ഥനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു ഏകമധ്യസ്ഥനാണ്. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവരേ ഉള്ളൂ, യേശു ക്രിസ്തു. ഒരുപാട് മധ്യസ്ഥന്മാരില്ല, മധ്യസ്ഥകളില്ല, ഒരേ ഒരു മധ്യസ്ഥൻ യേശു ക്രിസ്തു. കാരണം മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ മരിച്ചത് യേശു മാത്രമാണ്. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി അവന്റെ പാപത്തിന്റെ സകല ശിക്ഷയും സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മാനവകുലത്തിന് പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ യേശു ക്രിസ്തു അകൃത്യയാഗമായി മാറിയതുകൊണ്ട് യേശുവിന്റെ രക്തം മുഖാന്തരം മനുഷ്യന് പാപമോചനം ലഭ്യമായി. അതുകൊണ്ട് തന്നെ ദൈവത്തോട് മനുഷ്യരെ നിരപ്പുറാവിപ്പിച്ചത് ഒരേ ഒരു മാർഗമാണ്, യേശുവിന്റെ മാർഗമാണ്. യേശു ക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായിരുന്നു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്ത് ആ യേശുവിന്റെ രക്തവുമായി പിതാവിന്റെ സന്നിധിയിൽ പോയിരുന്ന മനുഷ്യർക്ക് വേണ്ടി, തന്നിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, ദൈവമക്കൾക്ക് വേണ്ടി യേശു ക്രിസ്തു അവിടെ പക്ഷവാദം ചെയ്യുന്നു എന്ന് തിരുവചനം പറയുന്നു. അതുകൊണ്ട് തന്നെ പറയുന്നു, യേശു ക്രിസ്തു മാത്രമാണ് ഏകമധ്യസ്ഥൻ. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് അരുളിച്ചത് യേശു ക്രിസ്തു പറയുകയാണ്. പിതാവിന്റെ സന്നിധിയിൽ ചെല്ലാൻ ഒരു മാർഗമേ ഉള്ളൂ, അത് യേശുവിന്റെ മാർഗമേ ഉള്ളൂ. കാരണം വഴി യേശുവാണ്, സത്യം യേശുവാണ്, ജീവൻ യേശുവാണ്. യേശുവിലാണ് യഥാർത്ഥ ജീവൻ. ആ ജീവനെ യോഹന്നാൻ സുവിശേഷകൻ പറയുന്നു നിത്യജീവൻ എന്നാണ്. ആ നിത്യജീവൻ നിങ്ങളുടെ അകത്ത് തരുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി യേശു ക്രിസ്തുവാണ്. ഒരുപാട് ഗുരുക്കന്മാരും ഒരുപാട് മതനേതാക്കന്മാരും ഒരുപാട് ആചാര്യന്മാരും ഒരുപാട് ധാർമ്മിക ഉപദേഷ്ടാക്കന്മാരും സാഹിത്യകാരന്മാരും സാംസ്കാരിക നായകന്മാരും ഒക്കെ ഉലകത്തിൽ വന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെ ഒരുപാട് ഉപദേശങ്ങൾ പഠിപ്പിച്ചു പോയവരാ. ഇവിടെയുള്ള മതാചാര്യന്മാരൊന്നും മോശക്കാരല്ല. എല്ലാവരും ധാരാളം അനുഗ്രഹീതമായ ഒത്തിരി ഉപദേശങ്ങൾ, ധാർമ്മികമായ ഉപദേശങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. എല്ലാവരിലും നന്മയുണ്ടെന്നേ, എല്ലാവരും നന്മയാ പഠിപ്പിച്ചത്, എല്ലാ മതങ്ങളും നന്മയാ പഠിപ്പിക്കുന്നത്. പക്ഷേ പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരുവാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. പാപത്തിൽ നിന്ന് മനുഷ്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞത് യേശുവിന് മാത്രമാണ്. യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തിലൂടെ മാത്രമാണ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം സംഭവിച്ചത്. ധാർമ്മിക ഉപദേശങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള മതപരമായ ഉപദേശങ്ങൾ കൊണ്ടൊന്നും ഒരു മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ പാപത്തിന്റെ പരിഹാരമായ ആ പാപത്തിന് ശിക്ഷയായ മരണം ജീവിതത്തിൽ അനുഭവിക്കണം. അത് അനുഭവിച്ച ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, മൂന്നാം ദിവസം മരണത്തെ ജയിച്ച് യേശു ഉയർത്തെഴുന്നേറ്റ് താൻ ശക്തിയോടെ ദൈവപുത്രനെന്ന് തെളിയിക്കുവാനിടയായി തീർന്നു. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു കല്ലറയ്ക്കകത്ത് അടഞ്ഞു കിടക്കുന്ന യേശു ക്രിസ്തു അല്ല. കല്ലറകളെ ഭേദിച്ചുയർത്തെഴുന്നേറ്റ് വന്ന യേശുവിനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഉലകത്തിലെ ഒരു മഹാന്മാരും ഒരു സാംസ്കാരിക നായകന്മാരും ഒരു ധാർമ്മിക ഉപദേഷ്ടാക്കന്മാരും ഇവിടെ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടില്ല. ലോക ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ് വന്ന ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. കാരണം അവൻ ദൈവപുത്രനായിരുന്നു. അവനിലൂടെ മാത്രമാണ് പാപമോചനം, അവനിലൂടെ മാത്രമാണ് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയുന്നത്, അവനിലൂടെ മാത്രമാണ് നിത്യരക്ഷ, അവനിലൂടെ മാത്രമാണ് ആത്മരക്ഷ, അവനിലൂടെ മാത്രമാണ് മനുഷ്യന് സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത്. ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവരായി പാപത്തിന്റെ ചേറ്റുകുണ്ടിനകത്ത് എല്ലാ അധർമ്മങ്ങളും അകൃത്യങ്ങളും ചെയ്ത് ജീവിച്ച ഞങ്ങളെയൊക്കെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത് യേശുവിന്റെ സ്നേഹമാണ്. യേശു ഈ ദേശത്തെയും സ്നേഹിക്കുന്നു. യേശു ഈ ദേശത്തെ സ്നേഹിക്കുന്നു. ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ടാണ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത്. സ്വർഗത്തിൽ ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിനകത്തിരുന്നവൻ, ദൈവത്തിന്റെ എല്ലാ സമ്പൂർണതയ്ക്കകത്തും വസിച്ചവൻ, ദൈവത്തിന്റെ തേജസ്സിനകത്ത് വസിച്ചവൻ, സ്വർഗം വിട്ട് താണഭൂമിയിൽ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ഇറങ്ങി വന്നവനാണ് യേശുക്രിസ്തു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായിരുന്നു യേശുക്രിസ്തു. പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത, പാപത്തെക്കുറിച്ച് അറിവില്ലാത്ത, പാപം ചെയ്തിട്ടില്ലാത്ത പരമപരിശുദ്ധനായ യേശുക്രിസ്തു. ബാക്കി എല്ലാ കാര്യത്തിലും യേശുക്രിസ്തു മനുഷ്യനോട് സദൃശനായിരുന്നു. പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനായിരുന്നു യേശുക്രിസ്തു. നാം ഇന്ന് കടന്നു പോകുന്ന സകല ബലഹീനതകളിലൂടെയും കഷ്ടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കണ്ണുനീരിന്റെ അനുഭവങ്ങളിലൂടെയും കടന്നുപോയവനാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു മാത്രമാണ് മാനവകുലത്തിന്റെ മധ്യസ്ഥൻ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവൻ, അത് യേശുക്രിസ്തുവാണ്. ക്രിസ്തുവിലൂടെയാണ് മനുഷ്യന് ആത്മരക്ഷ പ്രാപിക്കാൻ കഴിയുന്നത്, നിത്യരക്ഷ പ്രാപിക്കാൻ കഴിയുന്നത്. നിത്യജീവൻ എന്ന് ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ യോഹന്നാൻ സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ, മരിച്ചതിന് ശേഷം ലഭിക്കുന്ന ഒന്നല്ല. മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോ ദൈവത്തോട് കൂടെ വസിക്കുകയാണെങ്കിൽ മരണശേഷവും ദൈവത്തോട് കൂടെ വസിക്കാം. ദൈവത്തോട് കൂടെ വസിക്കുന്നതാണ് നിത്യജീവൻ. നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുന്നതാണ് നിത്യജീവൻ. അത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തോടൊപ്പം വസിക്കുന്നവരാണ് മരണശേഷവും ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയുന്നത്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തോട് ബന്ധമില്ലാതെ സകല